അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംസാരിക്കണം എന്നാഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒരത്ഭുത പ്രതിഭാസമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രായത്തിലും ഈ ആരോഗ്യസ്ഥിതിയിലും അദ്ദേഹം ഇവിടെ വന്നു. ഇവിടെ മാത്രമല്ല, ഇന്ന് മലേഷ്യയിലാണെങ്കിൽ നാളെ അദ്ദേഹത്തെ കാണുന്നത് ഈജിപ്തിലാണ്. ഇന്നലെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും പോകാൻ അദ്ദേഹത്തിന് നല്ല ആഫിയത്ത് തന്നെയുണ്ട്. അത് മനസ്സിനുള്ള വലിയൊരു ശക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മതഭൗതിക പഠനരംഗത്ത് വലിയ സംഭാവനകൾ അർപ്പിച്ച, അനാഥരെയും അഗതികളെയും സംരക്ഷിക്കുന്ന കാര്യത്തിൽ തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, ഈ വർത്തമാനകാലത്ത് കാലാനുസൃതമായി പാഠ്യപദ്ധതികൾ ആവിഷ്കരിച്ച് ഒരു സമുദായത്തെ വാർത്തെടുക്കുന്നതിന് നേതൃപരമായ പങ്കുവഹിച്ച ആദരണീയനായ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാരുടെ സാന്നിധ്യമാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണം. അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യവും ആഫിയത്തും ആയുസ്സും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.